നമസ്കാരം. പ്രതിപക്ഷം പോലുമില്ലാതെ രാജ്യത്ത് കഴിഞ്ഞ 10 വർഷം BJP നടത്തിയ ഭരണം, ആ ഭരണത്തിലൂടെ രാജ്യത്തുണ്ടാക്കിയ പുരോഗതി, ഈ പുരോഗതിയെക്കുറിച്ച് പറഞ്ഞാണ് BJP ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ തന്നെ ഇവിടെ മതസ്പർദ്ധയും വർഗീയതയും ഒക്കെ പറയാനും അവർ സമയം കണ്ടെത്തിയിരുന്നു. കാരണം പുരോഗതിയെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ കൂക്കുകയാണ്, ആരും കൈയടിക്കുന്നില്ല. അത് കേൾക്കാൻ ഇവിടെ BJPയുടെ പ്രവർത്തകരും അല്ലെങ്കിൽ NDA മുന്നണിയുടെ പ്രവർത്തകരും സദസ്സിലേക്ക് എത്തുന്നില്ല. ഒഴിഞ്ഞ കസേരകൾ മാത്രമാണുള്ളത്. അപ്പോഴാണ് വർഗീയത പറയാൻ തീരുമാനിച്ചത്. എന്തായാലും BJP കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഈ രാജ്യത്ത് കൊണ്ടുവന്ന വികസനവുമായി ബന്ധപ്പെട്ട് പുരോഗതിയെക്കുറിച്ച് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ രാജ്യത്ത് ഇറങ്ങി നടക്കാൻ സാധാരണക്കാരൻ പേടിക്കുന്നൊരവസ്ഥയാണ്. അത്രമാത്രം ഇവിടെ വലിയ കേമമായ പുരോഗതിയാണ് BJP കൊണ്ടുവന്നത്. നമുക്ക് ഒരു വാഹനത്തിൽ യാത്ര ചെയ്യാൻ കഴിയില്ല, പാലങ്ങൾക്ക് മുകളിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കകം ബീഹാറിൽ പൊട്ടി വീണത് 5 പാലങ്ങളാണ്. മുഖ്യധാര മാധ്യമങ്ങൾ അതിന്റെ ചിത്രങ്ങളും അതിന്റെ വീഡിയോകളും ഒക്കെ പങ്കുവച്ചിട്ടുണ്ട്. അവിടുത്തെ ചെറിയ കുട്ടികൾ മൊബൈലിൽ അതിന്റെ ചിത്രങ്ങൾ പകർത്തുന്ന വീഡിയോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. കുട്ടികൾക്കൊന്നും അറിയില്ല. കുട്ടികൾ പാലം പൊട്ടി വീഴുന്നത് കണ്ട് ആഹ്ലാദിക്കുകയാണ്, തുള്ളിച്ചാടുകയാണ്. ഒരു പാലത്തിന് മുകളിലൂടെയും ധൈര്യമായി സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്നാൽ റോഡ് മാർഗം വേണ്ട, ആകാശമാർഗമാക്കാം എന്ന് കരുതി വിമാനത്താവളത്തിൽ പോയാലോ? ഇവിടെ BJPയുടെ ഭരണകാലത്ത് നിർമ്മിച്ചിട്ടുള്ള പല വിമാനത്താവളങ്ങളുടെയും മേൽക്കൂര തകർന്നു വീഴുന്ന അവസ്ഥയിലാണ്. ഇനി കേരളത്തിൽ നിന്ന് ഓല കയറ്റുമതി ചെയ്യാനുള്ള പരിപാടിയാണ്. മേൽക്കൂരകളൊക്കെ ഇനി ഓല കെട്ടി മേയാനുള്ള പരിപാടിയാണ്. എല്ലാ മേൽക്കൂരകളും ചോർന്നൊലിക്കുന്നു, തകർന്നു വീഴുന്നു. എയർപോർട്ടിൽ ചെന്നിരുന്നാൽ ഈ മേൽക്കൂര തകർന്നു വീണായിരിക്കും മരണം സംഭവിക്കുന്നത്. റോട്ടിലൂടെ പോയാൽ പാലം തകർന്നു വീണ് മരിക്കും. ട്രെയിനിൽ പോകാമെന്ന് വെച്ചാൽ പാലത്തിലൂടെ പോകാതെ, പാലത്തിലൂടെ ട്രെയിൻ പോകുമ്പോൾ അത് വേറെ കാര്യം, പക്ഷേ ട്രെയിനിൽ യാത്ര ചെയ്യാമെന്ന് വെച്ചാൽ ബർത്ത് പൊട്ടി വീണ് നമ്മൾ മരിക്കും. ഈ കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള സംഭവവും ഉണ്ടായിട്ടുണ്ട്. വന്ദേ ഭാരതും അതുപോലെ തന്നെ സ്പെഷ്യൽ ട്രെയിനിന്റെ പേരുമൊക്കെ പറഞ്ഞ് തള്ളിമറിച്ചിരുന്ന BJP സാധാരണക്കാരൻ സഞ്ചരിക്കുന്ന ട്രെയിൻ യാത്രയുമായി ബന്ധപ്പെട്ട് ഒരു സുരക്ഷാ സംവിധാനങ്ങളും കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരുപാട് സംഭവങ്ങൾ ഈ കഴിഞ്ഞ ചുരുങ്ങിയ സമയങ്ങൾക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ട്രെയിൻ അപകടങ്ങൾ ഉണ്ടായി. അതുപോലെ തന്നെ ട്രെയിനിനകത്ത് ആളുകളെ കൊലപ്പെടുത്തുന്ന ഒരു TTയെ പോലും തള്ളി താഴെയിട്ട് കൊല്ലുന്ന സാഹചര്യം തൃശ്ശൂരാണ് ഉണ്ടായത്. ഇപ്പോഴിതാ ട്രെയിനിലെ യാത്രക്കാരൻ ആ ട്രെയിനിലെ ബർത്ത് പൊട്ടി വീണ് മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി. എവിടെ നോക്കിയാലും BJPയുടെ പുരോഗതിയെ കുറിച്ച് പറയുമ്പോൾ അത് നമുക്ക് കേമമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. 10 കൊല്ലം ശരിക്കും പറഞ്ഞാൽ കൈയിട്ട് വാരി. ജനങ്ങളത് കൃത്യമായി മനസ്സിലാക്കാൻ വൈകി. കാരണം ഈ വാർത്തകളൊക്കെ പുറത്തു വരുന്നത് ഈ അടുത്ത ദിവസങ്ങളിലാണ്. ഇത് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് വന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ BJPക്ക് 293 സീറ്റാണുള്ളത്. BJPയുടെ അവസ്ഥ അതിദാരുണമായേനെ. ഏതായാലും BJPയെ പിന്തുണച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മുന്നണിയിലെ പല കക്ഷികളും തീരുമാനമെടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് മുഖത്ത് മുണ്ടിടാതെ അല്ലെങ്കിൽ തലയിൽ മുണ്ടിടാതെ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അത്രമാത്രം BJP രാജ്യത്തിന്റെ പൊതുസ്വത്ത് കട്ടുമുടിച്ചിരിക്കുന്നു. സാധാരണക്കാരന്റെ ജീവൻ BJP ബലി കൊടുക്കുന്നു. ഇതെല്ലാം മറച്ചുവെച്ച് അവർ വലിയ പുരോഗതി കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് ഇവിടെ വർഗീയത പറയുന്നു, മതസ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ നടത്തുന്നു. എന്തായാലും അധികകാലം BJPക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഇത്തവണ അതിന്റെ ഒരു സൂചന വന്നു കഴിഞ്ഞു. അധികം കാലം BJPയുമായി പിന്തുണച്ചു നിൽക്കുന്ന ആളുകൾക്ക് BJPയോടൊപ്പം നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. പല സംസ്ഥാനങ്ങളിലും BJPയുടെ പഞ്ചായത്ത് അംഗങ്ങൾ പോലും രാജിവെച്ച സാഹചര്യമുണ്ട്. എന്തായാലും അധികം വൈകാതെ പാർലമെന്റ് മെമ്പർമാരും രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാകും. പല സ്ഥലങ്ങളിലും തിരഞ്ഞെടുപ്പ് വീണ്ടും ഉണ്ടാകുന്ന ഒരു സാഹചര്യം അത് അധികം വൈകില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയുന്നു, നേരത്തെ പറഞ്ഞ വിഷയമാണ്. കൊട്ടിഘോഷിച്ച് പണിത അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം. ആ ശ്രീരാമക്ഷേത്രത്തിന്റെ മേൽക്കൂര അതും ഇപ്പോൾ ചോർന്നൊലിക്കുകയാണ്. അതെന്നാണ് പൊട്ടി വീഴുന്നത് എന്ന് മാത്രമാണ് ഇനി അറിയാൻ ബാക്കിയുള്ളത്. ഒരു കാലത്തും അത് നശിക്കില്ല, പൊട്ടി വീഴില്ല, എത്ര വലിയ സ്ഫോടനം ഉണ്ടായാലും നശിക്കില്ല എന്നൊക്കെ പറഞ്ഞാണ് BJP ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നരേന്ദ്രമോദി തന്നെ നടത്തിയത്. എന്തായാലും അതിപ്പോൾ ചോർന്നൊലിക്കുന്നു. അവിടെ ഇനി പൂജ ചെയ്യാൻ എനിക്ക് കഴിയില്ല എന്ന് മുഖ്യ പൂജാരി തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അവിടുത്തെ ചെറിയ വാഹനങ്ങൾ ഓടിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പോലും ആ പ്രദേശത്ത് നിന്ന് പോയിരിക്കുന്നു. കാരണം റോഡ് മുഴുവൻ കുളമായിരിക്കുന്നു. അവിടേക്കുള്ള സ്പെഷ്യൽ ട്രെയിനുകൾ റദ്ദാക്കിയിരിക്കുന്നു. മറ്റു വിമാനങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും അങ്ങോട്ട് വന്നിരുന്ന വിമാനങ്ങൾ അതെല്ലാം റദ്ദാക്കിയിരിക്കുന്നു. ആളില്ല. എല്ലാവരും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു. എല്ലാ കാലത്തും ആളുകളെ പൊട്ടന്മാരാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് BJP നേതാക്കന്മാരോട് എനിക്കിപ്പോൾ പറയാനുള്ളത്.